ബീവി റളിയല്ലാഹു അൻഹയുടെ കൂടെ മദീനയിലെത്തിയ നേരത്ത് അവിടെ നിന്നാണ് നീന്തൽ പഠിച്ചത്. നമ്മൾ പല കുളങ്ങളിലും പല തോടുകളിലുമൊക്കെ യഥേഷ്ടം മുങ്ങിക്കുളിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഭയമാണ്. ഇപ്പൊ എല്ലാവർക്കും ഭയം. കേരളത്തിലെ പത്രമാധ്യമങ്ങൾ നിങ്ങൾ നോക്കൂ, അമീബിക് മസ്തിഷ്ക ജ്വരം, മൂക്കിലൂടെ കയറി തലച്ചോറ് തിന്നുന്ന ജീവി. എവിടെ, എങ്ങനെയാണതുണ്ടാവുക? ഈ കുളങ്ങളിൽ പൂളുകളിലൊക്കെ മുങ്ങിക്കുളിച്ച് അതിലൂടെയാണ് മൂക്കിലൂടെ കയറിയിട്ട് എത്ര ആളുകളാണ് ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റായിട്ടുള്ളത്. അതിമാരകമായ രോഗങ്ങളിൽ ഒന്നായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കാൻ പറയാം, എത്ര പുഴകളിൽ, എത്ര ആറുകളിൽ, എത്ര കുളങ്ങളിൽ ചാടിക്കളിച്ച് നീന്തിക്കുളിച്ച് നടന്ന പള്ളികൾക്കൊക്കെ കുളം ഉണ്ടായിരുന്നു. പള്ളികൾക്കൊക്കെ കുളം ഉണ്ടായിരുന്നു. ഇവിടുത്തെ പള്ളിക്ക് കുളം ഉണ്ടായിരുന്നോ? ഇല്ല. ഇവിടെ ആറുണ്ടോ അടുത്തെവിടെയെങ്കിലും? ആറോ പുഴയോ കുളങ്ങളുണ്ടോ? പള്ളികളിൽ, അതുപോലെ പല ആരാധനാലയങ്ങളുടെ മുറ്റത്തും അവിടെയൊക്കെ കുളിച്ചു വളർന്ന ഒരു സമൂഹം. ഇന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ ഇറങ്ങരുത്. ഇറങ്ങിയാൽ തലച്ചോറ് തിന്നുന്ന ചില ജീവികൾ അവിടെ ഉണ്ട്, ബാക്കിയുണ്ട്. സ്വന്തം വീട്ടിലെ കിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ പോലും ജനങ്ങൾ ഭയപ്പെടുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. അവിടെയാണ് വീണ്ടും ഓർക്കേണ്ടത്, നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. രാത്രികാലങ്ങളിൽ ചൊല്ലിക്കൊണ്ടിരുന്ന ഹദ്ദാദിന്റെ മന്ത്രങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് നഷ്ടമായപ്പോഴാണ് നമ്മുടെ വീടുകൾ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയത്.